പിറ്റേന്ന് രാവിലെ വൻഷ് വന്ന് ഗൗരിയോട് റെഡിയാകാൻ പറഞ്ഞു. അവളുടെ കയ്യിലൊരു കവർ ഏൽപ്പിച്ചിരുന്നു. ഗൗരി ആ കവർ കയ്യിലെടുത്ത് ഫ്രഷ് ആകാൻ പോയി. ഒരു റെഡ് സ്ലീവ് ബ്ലൗസും സെറ്റ് സാരിയായിരുന്നു അവളുടെ വേഷം. ഒരു കയ്യിൽ വളയും മറ്റേ കയ്യിൽ വാച്ചും കഴുത്തിലൊരു കുഞ്ഞു ചെയിനും നെറ്റിയിലൊരു കുഞ്ഞു പൊട്ടും വെച്ച് അവൾ റെഡിയായി താഴേക്കിറങ്ങി. ഗൗരി സ്റ്റെപ്പുകൾ ഇറങ്ങി വരുമ്പോൾ വൻഷ് ഗാർഡ്സിനോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഒരു ഗോൾഡൻ കളർ ഷർട്ടും കസവും മുണ്ടും എടുത്ത് മുടി ബൺ ചെയ്ത് കെട്ടി കയ്യിലൊരു ഇടിവളയും കഴുത്തിൽ ഓം എന്നെഴുതിയ വർണ്ണ ചെയിനുമിട്ട് ഗൗരവത്തിൽ നിൽക്കുന്ന വൻഷിനെ കാണാൻ തിടമ്പേറ്റി നിൽക്കുന്ന ഒറ്റക്കൊമ്പനെ പോലെയുണ്ടായിരുന്നു. ഗൗരിയുടെ കണ്ണുകൾ അവനിൽ തന്നെയായിരുന്നു. ഗാർഡ്സിനോട് നിർദ്ദേശം നൽകി തിരിഞ്ഞ വൻഷ് കാണുന്നത് അവനെ നോക്കി നിൽക്കുന്ന ഗൗരിയാണ്. അവൻ നോക്കുന്നത് കണ്ടതും അവൾ വേഗം നോട്ടം മാറ്റി. വൻഷ് അവളുടെ അടുത്തേക്ക് ചെന്ന് അവളുടെ കയ്യിൽ പിടിച്ച് പുറത്തേക്ക് നടന്നു. പുറത്ത് നിർത്തിയിട്ട കാറിന്റെ കോ ഡ്രൈവർ സീറ്റിന്റെ ഡോറ് തുറന്ന് അവളെ അതിലേക്കിരുത്തി ഡോറടച്ചു. അവൻ ഡ്രൈവിംഗ് സീറ്റിലേക്കും കയറിയിരുന്നു. എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിക്കാൻ തോന്നിയെങ്കിലും ഗൗരി ഒന്നും മിണ്ടിയില്ല. അവരുടെ വണ്ടി ഗേറ്റ് കടന്നുപോയി. കാർ കുറച്ചു ദൂരം പോയി ഒരു അമ്പലമുറ്റത്തെത്തി. ഗൗരി വൻഷിനെ ഒന്ന് നോക്കി. അവൻ അവളുടെ നോട്ടത്തെ അവഗണിച്ച് കാറിൽ നിന്നും ഇറങ്ങി. അവളും അവന്റെ ഒപ്പം ഇറങ്ങി. ഗൗരി ചെരുപ്പഴിച്ച് അകത്തേക്ക് കയറി. കൂടെ വൻഷും ചെന്നു. അവൻ ഷർട്ട് അഴിച്ച് മേൽമുണ്ടിട്ടിരുന്നു. അമ്പലത്തിൽ വന്ന പെൺകുട്ടികൾ മുഴുവനും അവന്റെ മേലെയായിരുന്നു കണ്ണുകൾ. അവൻ ആരെയും ശ്രദ്ധിക്കാതെ ശ്രീകോവിലിന് മുൻപിലേക്ക് ചെന്നു. കണ്ണുകളടച്ച് തൊഴുതു നിൽക്കുന്ന അവരുടെ മുൻപിലേക്ക് പൂജാരി വന്നു. കണ്ണുകൾ തുറന്ന് ഗൗരി കാണുന്നത് താലത്തിലുള്ള താലിയെടുത്ത് തന്റെ നേരെ തിരിയുന്ന വൻഷിനെയാണ്. അവളുടെ കണ്ണുകൾ അത്ഭുതത്താൽ വിടർന്നു. ചുറ്റും നോക്കിയപ്പോൾ കണ്ടു തന്റെ തൊട്ടടുത്ത് നിൽക്കുന്ന അമ്മയും ഇഷുവിനെ. അവൾ അമ്മയെ നോക്കി. അമ്മയുടെ കണ്ണിലെ സന്തോഷം കണ്ടതും അവൾക്ക് ആശ്വാസമായി. താലി ചാർത്തി മോതിരവിരൽ കൊണ്ട് ഒരു നുള്ളു സിന്ദൂരവും അവൻ അവളുടെ നെറ്റിയിൽ ചാർത്തി. അവളുടെ കയ്യിൽ പിടിച്ച് വലം വെച്ച് വന്നു. അമ്മയുടെ അനുഗ്രഹം വാങ്ങി. മോനെ, ഗൗരിയുടെ അമ്മ വൻഷിനെ വിളിച്ചു. അവൻ അവരെ ഒന്ന് നോക്കി. അവർ ഗൗരിയുടെ കൈയെടുത്ത് അവന്റെ കൈകളിലേക്ക് കൊടുത്തു. എന്റെ മോള് ഒരു പാവമാ. ഒരിക്കലും മോൻ അവളെ വേദനിപ്പിക്കരുത്. മോന്റെ ഈ കയ്യിൽ എന്റെ മോള് സുരക്ഷിതയാണെന്ന് അമ്മ വിശ്വസിച്ചാണ് നിന്നെ ഏൽപ്പിക്കുന്നത്, അമ്മ അവനെ നോക്കി പറഞ്ഞു. വൻഷ് ഗൗരി അവനിലേക്ക് ചേർത്ത് പിടിച്ച് അവരെ നോക്കിയൊന്ന് പുറത്തേക്ക് നടന്നു. അത് മതിയായിരുന്നു ആ അമ്മയുടെ മനസ്സ് നിറയാൻ. എന്നും കൂടെ ഉണ്ടാകുമെന്ന് ഉറപ്പായിരുന്നു അത്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് പുറത്തു പോകാൻ നിൽക്കുമ്പോഴാണ് അവൻ ഈശുവിന്റെ കാൾ വരുന്നത്. അവൾ പറയുന്ന കാര്യം കേട്ടതും അച്ചു ഞെട്ടി. അവൻ ഫോൺ കട്ട് ചെയ്ത് ഏട്ടനെ വിളിച്ചു. പക്ഷെ ഫോൺ എടുക്കുന്നുണ്ടായിരുന്നില്ല. മുറ്റത്ത് കാർ നിൽക്കുന്നത് കണ്ടതും അവൻ അങ്ങോട്ട് ചെന്നു. കാറിൽ നിന്നിറങ്ങുന്ന വൻഷിനെയും ഗൗരിയെയും കണ്ട് ചിരിയോട് അകത്തേക്ക് ചെന്ന് അമ്മയോട് കാര്യം പറഞ്ഞു. അപ്പോഴേക്കും ബാക്കിയുള്ളവരും അവിടെ എത്തിയിരുന്നു. അവൻ അവളെയും കൊണ്ട് അവിടെയുള്ള സോഫയിലേക്കിരുന്നു. അവന്റെ കണ്ണുകൾ അവളുടെ മുഖത്ത് ഓടി നടന്നു. ശിഖ.
അവൾ മൂളി. അവൻ എന്ത് ചെയ്യാൻ പോകുകയാണെന്നറിയാൻ അവൾക്ക് ആവേശം തോന്നി. എൻ്റെ തീവ്രത നിന്നിലെ പകരുമ്പോൾ നിന്റെ വികാരത്തെ നിനക്ക് തടഞ്ഞു നിർത്താൻ കഴിയില്ല, അവൻ അവളോട് പതിയെ പറഞ്ഞു. നിന്റെ വന്യത അതെത്ര തീവ്രമായാലും എൻ്റെ വികാരത്തെ ഞാൻ തടഞ്ഞു നിർത്താൻ ആഗ്രഹിക്കുന്നില്ല. അവളുടെ വാക്കുകൾ കേട്ട് അവൻ്റെ ചുണ്ടിൽ പുഞ്ചിരി വിടർന്നു. അവൻ്റെ കൈകൾ അവളിട്ടിരിക്കുന്ന കോട്ടിൽ പിടിമുറുക്കി. അത് പതിയെ അഴിച്ച് താഴേക്കിട്ടു. ഉള്ളിൽ ഒരു സ്ലീവ്ലെസ് ബനിയൻ മാത്രമായിരുന്നു അവൾ ഇട്ടിരുന്നത്. അവൻ്റെ കണ്ണുകൾ വലത്തെ തോളലിനോട് ചേർന്നുള്ള ബ്രൗൺ നിറത്തിലുള്ള മറുകിലെത്തി. അവൻ മുഖം താഴ്ത്തി അവിടെ മെല്ലെ ഒന്ന് കടിച്ചു നുണഞ്ഞു. അവളുടെ കൈകൾ അവൻ്റെ ഷോൾഡറിൽ പതിഞ്ഞു. അവൻ്റെ ചുണ്ടിൻ്റെ ചൂട് ശരീരം മുഴുവൻ പടരുന്നത് പോലെ അവൾക്ക് തോന്നി. അവൻ മുഖമുയർത്തി അവളെ നോക്കി. അവളുടെ ഭാവം അവനിൽ വികാരമുണർത്തി. അവൻ്റെ മുഖം താഴ്ന്നു വന്ന് അവളുടെ മാറിൻ്റെ ഇടയിലെത്തി. പല്ലുകൾ മാറിലമർന്നു. അവൾ അവൻ്റെ മുടിയിൽ കോർത്തു വലിച്ചു. അവളെ പിന്നിലേക്ക് ചരിച്ച് അവളുടെ ബനിയൻ ഉയർത്തി അവളുടെ വെളുത്ത പഞ്ഞിക്കെട്ട് പോലെയുള്ള വയറിൽ അവൻ്റെ മീശ കൊണ്ട് ഉരസി അവൾ പിന്നിലേക്ക് വളഞ്ഞുപോയി. പൊക്കിൾ ചുഴിയിൽ അവൻ്റെ നാവ് കൊണ്ട് നക്കിയതും അവളിൽ നിന്ന് അവൻ്റെ പേരുതിർന്നു വീണു. അൻഷി. അവൻ അവളുടെ പിൻകഴുത്തിൽ പിടിച്ച് അവളുടെ അധരം കടിച്ചെടുത്തു. വന്യമായി ചുംബിച്ചു. ഇല്ല വൻഷ്, അവളെ എനിക്ക് വേണം. എൻ്റെ പ്രണയമാണവൾ. എന്നിൽ നിന്ന് തട്ടിയെടുക്കാൻ നോക്കിയാൽ ജീവൻ എടുക്കാൻ ഞാൻ മടിക്കില്ല, അവൻ അലറിക്കൊണ്ട് പറഞ്ഞു. ആ ഭിത്തിയിൽ നിറയെ ഗൗരിയുടെ ഫോട്ടോകളായിരുന്നു. അവൻ അവളുടെ ഫോട്ടോയിലൊന്ന് തഴുകി. നീ എൻ്റെ പ്രണയമാണ്. ആരും നിന്നെ സ്വന്തമാക്കാൻ വരില്ല എന്ന വിശ്വാസത്തിലായിരുന്നു ഞാൻ. പക്ഷെ അവൻ, വൻഷ് ദീക്ഷിത്, എന്നിൽ നിന്ന് അവൻ തട്ടിയെടുത്തു. ഇല്ല, സമ്മതിക്കില്ല ഞാൻ. നിന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിരിക്കും. ഈ നാഥൻ മഠത്തിലെ തമ്പുരാട്ടിയായി, അലോക്നാഥൻ്റെ പാതിയായി കൊണ്ടുവന്നിരിക്കും. അവൻ അവളുടെ ഫോട്ടോ തഴുകി പറഞ്ഞു. അവൻ്റെ കണ്ണുകളിൽ വൻഷിനെ കൊല്ലാനുള്ള പക നിറഞ്ഞു. അതേസമയം കാളിയർ മഠത്തിന്റെ പടികൾ വലതുകാൽ വെച്ച് കയറിയിരുന്നു ഗൗരി. അവൾ വിളക്കുമായി പൂജാമുറിയിലേക്ക് ചെന്ന് അവിടെയുള്ള ദേവീ വിഗ്രഹത്തിൽ നോക്കി കണ്ണുകൾ അടച്ച് പ്രാർത്ഥിച്ച് പുറത്തേക്കിറങ്ങി. ഹാളിൽ എല്ലാവരും തന്നെ ഇരിക്കുന്നുണ്ട്. എന്താ മനുഷ്യ ഇതൊക്കെ? അച്ഛനെ പോലെ നീയും എവിടെയോ കിടന്ന പെണ്ണിനെ വിളിച്ചോണ്ട് വന്ന് കുടുംബത്തിന് ചീത്തപ്പേര് കേൾപ്പിക്കുകയാണോ? അച്ഛമ്മ അവന് നേരെ ശബ്ദമുയർത്തി. അവനൊന്നും തന്നെ മിണ്ടാതെയിരുന്നു. ഗൗരി പേടിയോടെ അമ്മയുടെ അടുത്ത് നിന്നു. അച്ചു അവളെ നോക്കി കണ്ണു ചിമ്മി കാണിച്ചു. എന്താ ഒന്നും മിണ്ടാതിരിക്കുന്നേ? നിന്നെ മാത്രം സ്നേഹിച്ച് മനസ്സിൽ കൊണ്ട് നടക്കുന്ന അഖിലമോളോട് എന്താ ഇനി ഞാൻ പറയേണ്ടത്? അപ്പച്ചി അവനോട് ചോദിച്ചു. അപ്പോഴും അവന്റെ പ്രതികരണം മൗനമായിരുന്നു. അവന്റെ മൗനം ശരിക്കും ഭയമാണ് തോന്നിച്ചത്. വീണ്ടും എന്തോ പറയാൻ തുടങ്ങിയ അച്ചമ്മയെ തടഞ്ഞ് അച്ചാച്ചൻ അവനോട് ചോദിച്ചു. എന്താ വൻഷ്, നിനക്കൊന്നും പറയാനില്ലേ? നിന്റെ വിവാഹ വിവരം ടിവിയിൽ കൂടെയാണോ ഞങ്ങൾ അറിയേണ്ടത്? വൻഷ് ഫോൺ പോക്കറ്റിലിട്ട് എഴുന്നേറ്റു. അവൻ ഗൗരിയെ അടുത്തേക്ക് വിളിച്ചു. She's my wife, Ivania Gauri Vansh Dikshit. എനിക്കിവളെ ഇഷ്ടമായി, കല്യാണം കഴിച്ചു. അവൻ്റെ ആ ഒരൊറ്റ മറുപടിയിൽ എല്ലാവരും മിണ്ടാതെയിരുന്നു. അവൻ ഗൗരിയുമായി അവൻ്റെ റൂമിലേക്ക് പോയി. അവർ പോയതും അച്ചു അമ്മയെ കൂട്ടി റൂമിലേക്ക് പോയി. ഇല്ലെങ്കിൽ ഇപ്പൊ കഴിഞ്ഞതിൻ്റെ ദേഷ്യം അവർ അമ്മയോട് തീർക്കും. ഗൗരി അവൻ്റെ കൂടെ റൂമിലെത്തിയതും അവനവളോട് ഫ്രഷാകാൻ പറഞ്ഞു. അവൾക്ക് വേണ്ടി ഡ്രസ്സെല്ലാം അവിടെ റെഡിയാക്കി വെച്ചിരുന്നു. അവൾ ഡ്രസ്സെടുത്ത് വാഷ്റൂമിലേക്ക് കയറി. വൻഷ് ഫോൺ എടുത്ത് ആരെയോ വിളിച്ചു. അവിടെ നിന്നുള്ള മറുപടി കിട്ടിയതും അവൻ്റെ ചുണ്ടിൽ പുഞ്ചിരി വിടർന്നു. ആ ചിരിയിൽ ഒരു നിഗൂഢത ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നു. I am waiting, അവൻ ആരോടെന്നില്ലാതെ പറഞ്ഞു.
ഗൗരി ഫ്രഷായി വന്ന് ഡോറ് തുറന്ന് താഴേക്ക് പോകാൻ നിന്നതും വൻഷ് അവളെ വിളിച്ചു. അപ്പോഴാണ് വൻഷ് ബാൽക്കണിയിൽ നിന്ന് വരുന്നത് അവൾ കണ്ടത്. എവിടെ പോകുവാ? വൻഷ് അവളെ നോക്കി ചോദിച്ചു. അത് പിന്നെ താഴേക്ക്, അവൾ മുഖം താഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. അവിടെ എന്താ? വൻഷ് വീണ്ടും ചോദിച്ചു. അമ്മയും അച്ഛവും അവർ ഇവിടെ തന്നെ കാണും. ഇതാ ഈ വർക്കൊന്ന് ചെയ്യണം. ഈവനിങ് എനിക്ക് മെയിൽ ചെയ്യാനുള്ളതാ. അവൻ അവൾക്ക് നേരെ ലാപ്പ് നീട്ടിക്കൊണ്ട് പറഞ്ഞു. അവൾ ഞെട്ടി അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്താ നോക്കുന്നേ? ഇത് നിനക്ക് ചെയ്യാൻ കഴിയുന്നതേ ഉള്ളൂ. ഞാൻ ചെയ്യാം. അവൾ വേഗം അവൻ്റെ കയ്യിൽ നിന്ന് ലാപ്പ് വാങ്ങി ബെഡിലേക്കിരുന്ന് വർക്ക് ചെയ്യാൻ തുടങ്ങി. അവൻ അവളെ ഒന്ന് നോക്കി. ശേഷം ഫോൺ വിളിച്ച് എന്തൊക്കെയോ കാര്യമായി സംസാരിക്കുന്നുണ്ടായിരുന്നു. ചെകുത്താൻ മനുഷ്യനെ പേടിപ്പിച്ച് കാര്യം സാധിപ്പിക്കുക. എൻ്റെ കണ്ണാ, നീയേ ഇപ്പോൾ എൻ്റെ കൂടെ ഇല്ലെന്നാ എനിക്ക് തോന്നണേ. മുഴുവൻ സമയം ഇതുപോലെയുള്ള ഓരോ ചെകുത്താന്മാരുടെ കൂടെയാ. വർക്കെല്ലാം കംപ്ലീറ്റ് ചെയ്ത് അവൾ വൻഷിനെ കാണിച്ചു. അവനൊന്നും മിണ്ടാതെ ലാപ്പ് അവളിൽ നിന്നും വാങ്ങി അത് മെയിൽ ചെയ്തു. അവളുടെ അടുത്തേക്ക് വന്നിരുന്നു. ഗൗരി അവനെ നോക്കി. അവൻ എന്തോ ചോദിക്കാനുണ്ടെന്ന് അവൾക്ക് തോന്നി. എന്നോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? യെസ്, അവൻ പറഞ്ഞു. അവൾ അവനെ നോക്കി. നാഥൻമഠവും നീയും തമ്മിൽ എന്താ ബന്ധം? നാഥൻമഠം എന്ന് കേട്ടതും അവൻ അവളെ നോക്കി. പിന്നെ അവൾ പറഞ്ഞു തുടങ്ങി. നാഥൻമഠം അച്ഛൻ്റെ തറവാടായിരുന്നു. അച്ചച്ചൻ്റെ ഏട്ടൻ്റെ വീടും അവിടെ തന്നെയായിരുന്നു. അച്ചച്ചൻ രാമനാഥ്, അച്ചമ്മ സീതാലക്ഷ്മി. അവർക്ക് രണ്ട് മക്കളാ, നന്ദഗോപനും രാധികയും. ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയിട്ടില്ല. അച്ചാച്ചന് അമ്മയെ കല്യാണം കഴിച്ചത് ഇഷ്ടമല്ലാത്തതുകൊണ്ട് അച്ഛനെ ഇറക്കി വിട്ടു. അങ്ങനെയാ ഞങ്ങൾ വയനാട്ടേക്ക് വരുന്നത്. അച്ചാച്ചൻ മരിച്ചപ്പോൾ അച്ചമ്മ അച്ഛനെ തിരികെ വിളിച്ചെങ്കിലും അച്ഛൻ തറവാട്ടിലേക്ക് പോയില്ല. അവൾ അത്രയും പറഞ്ഞു നിർത്തി അവനെ നോക്കി. വൻഷ് എല്ലാം കേട്ടിരിക്കുകയാണ്. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഗൗരി ചോദിച്ചു. Hey, nothing. അവൻ എഴുന്നേൽക്കാൻ നിന്നതും അവൾ അവനെ വിളിച്ചു. അതെ. അവൻ അവളെ നോക്കി. ഞാൻ താഴേക്ക് പൊയ്ക്കോട്ടെ, ഇവിടെ തന്നെ ഇരിക്കുമ്പോൾ വല്ലാത്തൊരു മുഷിച്ചില്. അവൾ മുഖം ചുളിച്ചുകൊണ്ട് പറഞ്ഞു. അവനൊന്ന് മൂളി. അവൾ എഴുന്നേറ്റ് പുറത്തേക്ക് പോകാൻ നിന്നതും അവൻ അവളുടെ കയ്യിൽ പിടിച്ചു. താഴെ നിന്നെ പലരും പലതും പറയും, പക്ഷെ അതൊന്നും കേട്ട് മിണ്ടാതിരിക്കേണ്ട ആവശ്യം നിനക്കിപ്പോൾ ഇല്ല. എന്നെപ്പോലെ എല്ലാ അധികാരവും നിനക്കുണ്ട്. അവൾ അതിന് തലയാട്ടി. പോകാൻ നിന്നതും വീണ്ടും അവൻ പിടിച്ച് അവൻ്റെ നെഞ്ചിലേക്ക് അവളെ ചേർത്ത് പിടിച്ചു. പിന്നെ ഇനി മുതൽ ഈ ചെകുത്താൻ്റെ കാര്യങ്ങളെല്ലാം നീ തന്നെ നോക്കിയാൽ മതി. അവൻ അവളുടെ നെറ്റിയിലൊന്ന് മുത്തി. അവൾ കണ്ണുകളടച്ച് അവൻ്റെ ചുംബനം സ്വീകരിച്ചു. ഗൗരി താഴേക്ക് ഇറങ്ങി വരുമ്പോൾ എല്ലാവരും ഹാളിൽ ഇരിക്കുന്നുണ്ട്. അച്ചുവിനെ അമ്മയും കാണുന്നില്ല. ഉച്ചസമയമാകുന്നതേ ഉള്ളൂ. അവൾ അവിടെ നിൽക്കുന്ന സെർവൻറ്റിനോട് അമ്മയുടെ റൂം എവിടെയെന്ന് ചോദിച്ചു. ശേഷം അവൾ അങ്ങോട്ടേക്ക് ചെന്നു. അമ്മയുടെ മടിയിൽ കിടന്ന് എന്തൊക്കെയോ സംസാരിക്കുകയാണ് അച്ചു. അമ്മ അവൻ്റെ തലയിൽ തലോടിക്കൊണ്ട് എല്ലാത്തിനും മൂളുന്നുണ്ട്. എനിക്ക് അങ്ങോട്ടേക്ക് വരാമോ? ഗൗരി ഡോറിൽ നിന്നുകൊണ്ട് ചോദിച്ചു. അവളെ കണ്ടതും അച്ചുവും അമ്മയും ചിരിച്ചു. മോള് വാ, അമ്മ അവളെ വിളിച്ചു. ഗൗരി ചിരിയോടെ അവരുടെ അടുത്തേക്ക് ചെന്നു. പിന്നെ മൂന്ന് പേര് സംസാരിക്കാൻ തുടങ്ങി. ഗൗരിയെ കുറച്ച് നിമിഷങ്ങൾ കൊണ്ട് തന്നെ അവർക്ക് ഒരുപാട് ഇഷ്ടമായി. അവളുടെ കാര്യം അച്ചു പറഞ്ഞിരുന്നു, അതുപോലെ തന്നെയായിരുന്നു.
ഗൗരിക്കും അമ്മയെ ഒരുപാട് ഇഷ്ടമായി. ഒരു പാവമാണ്. പക്ഷെ ആ മുഖത്ത് എന്തൊക്കെയോ സങ്കടമുള്ളതുപോലെ തോന്നി. മോളെ, ദച്ചൂട്ടൻ എവിടെ? അമ്മ അവളോട് ചോദിച്ചു. അതാരാ എന്ന നിലയിൽ അമ്മയെ അവൾ നോക്കി. എൻ്റെ ഏട്ടത്തി, ഏട്ടനെ ചോദിക്കുക. ആ മുതുക്കനെ വിളിക്കുന്ന പേരാണ് ദച്ചൂട്ടൻ, അച്ചു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് ഗൗരി ചിരിച്ചു. അച്ചു വേണ്ട, നിന്റെ ഏട്ടനാണത്, അമ്മ ശാസനയോടെ അവനെ പറഞ്ഞു വിലക്കി. ഓ ആയിക്കോട്ടെ, എൻ്റെ ബലമായ സംശയം എന്നെ തവിട് കൊടുത്ത് വാങ്ങിയതാണോ എന്നാ, അച്ചു അമ്മയോട് പറഞ്ഞു. എൻ്റെ അച്ചൂട്ടാ, തവിട് കൊടുത്ത് വാങ്ങാനാണെങ്കിൽ നല്ലത് നോക്കി വാങ്ങില്ലേ, ഗൗരി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അമ്മ അവളുടെ ഒപ്പം ചിരിച്ചു. അയ്യേ, ഓൾഡ് ചളിയായി ഇറങ്ങിയിരിക്കുക, ഞാൻ പോണു. അമ്മായിമ്മയും മരുമോളും ഒന്നായ സ്ഥിതിക്ക് എനിക്കിവിടെ എന്താ കാര്യം, അച്ചു വീണ്ടും പറഞ്ഞു. ആ, അതായിരിക്കും നല്ലത്, അമ്മയും ഗൗരിയും ഒരുപോലെ പറഞ്ഞു. എൻ്റെ ദൈവമേ, എത്രയോ സീരിയലിൽ അമ്മായിമ്മ പീഡനം നൽകി മരുമകൾ കരയുന്നുണ്ട്. എൻ്റെ വീട്ടിലെന്താ ഇങ്ങനെ? അച്ചു അവരെ നോക്കി കുശുമ്പോടെ പറഞ്ഞു. നീ പോടാ, എനിക്ക് നിന്നെയൊക്കെ തന്നതിന് ഞാൻ കരഞ്ഞപ്പോ ദൈവം തന്നതാ എൻ്റെ പൊന്നുമോളെ, അമ്മ ഗൗരിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഓഹോ, അപ്പൊ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഔട്ടായി അല്ലേ? നടക്കട്ടെ നടക്കട്ടെ, സങ്കടമൊന്നുമില്ല. അവൻ അതും പറഞ്ഞ് അവിടെ നിന്നും പോയി. അവർ രണ്ടുപേരും അവൻ്റെ പോക്ക് കണ്ട് ചിരിച്ചു. മോളെ, അമ്മ ഗൗരിയെ വിളിച്ചു. എന്താ അമ്മേ? ഗൗരി അമ്മയുടെ മുഖത്തേക്ക് നോക്കി. എൻ്റെ മോനെ ഇഷ്ടമല്ലേ? എൻ്റെ കുട്ടിക്ക് ദേഷ്യമുണ്ടെങ്കിൽ പാവാ, എല്ലാവരും സ്നേഹിക്കാൻ മാത്രമേ അവനറിയൂ. ഒരിക്കലും എൻ്റെ മോള് അവനെ വിട്ട് പോകരുത്. അവൻ്റെ ശക്തിയായിട്ട് മോൾ എന്നും അവൻ്റെ കൂടെ ഉണ്ടാകണം. അവരവളുടെ കയ്യിൽ പിടിച്ച് പറഞ്ഞു. എൻ്റെ മരണം വരെ ഞാൻ കൂടെ ഉണ്ടാകും. അവൾ അവരുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവർക്ക് വാക്കുകൊടുത്തു. പുറത്തുനിന്ന് ഇത് കേട്ട രണ്ട് കണ്ണുകൾ നിറഞ്ഞു. കണ്ണുകൾ തുടച്ച് അവരവിടെ നിന്നും പോയി. രുദ്രൻ്റെയും ശിവയുടെയും പ്രണയം വന്യവും തീവ്രവുമായിരുന്നു. ഇടയ്ക്ക് അവർ ഒരുമിച്ച് യാത്രകൾ പോകും. ഇരു വീട്ടുകാരും അവരുടെ ബന്ധമറിഞ്ഞു. രണ്ട് വീട്ടുകാർക്കും എതിർപ്പൊന്നും ഉണ്ടായിരുന്നില്ല. പരസ്പരം പുണർന്ന് ചുംബനങ്ങളിലൂടെ അവർ പ്രണയം പങ്കുവച്ചു. വിവാഹ ബന്ധത്തിന് ഒരുപാട് പ്രാധാന്യം നൽകുന്നത് കൊണ്ട് തന്നെ ശിവയും രുദ്രനും അവരുടെ ബന്ധത്തിനെ കളങ്കപ്പെടുത്താതെ കൊണ്ടു നടന്നു. താലി സിന്ദൂരോ ശിവയ്ക്കൊരു പ്രിയൻ തന്നെയായിരുന്നു. എന്തോ ആ രണ്ട് ബന്ധനത്തിന് അവൾ അത്രമേൽ പ്രിയപ്പെട്ടതായി കണ്ടതുകൊണ്ട് തന്നെ രുദ്രനും അതിൽ എതിർപ്പുണ്ടായിരുന്നില്ല. അങ്ങനെ രണ്ടുപേരും വിവാഹത്തിന് തയ്യാറായതും വീട്ടുകാർ കല്യാണം വാക്കാൽ ഉറപ്പിച്ചു. പരസ്പരം രണ്ട് വീട്ടുകാർ കൂടി നിശ്ചയം നടത്തി വിവാഹത്തിന് വേണ്ടി തീയതി കുറിച്ചു. ഒരു ദിവസം രുദ്രൻ ഓഫീസിൽ നിന്ന് വീട്ടിലേക്ക് വരുമ്പോഴാണ് ശിവ അവനെ വിളിക്കുന്നത്. അവനെ കാണണമെന്ന് പറഞ്ഞു. അവൻ വേഗം വണ്ടി തിരിച്ച് അവളുടെ അടുത്തേക്ക് പോയി. ഉച്ചയ്ക്കുള്ള ഭക്ഷണം കഴിക്കാൻ വേണ്ടി വൻഷിനെ വിളിക്കാൻ വേണ്ടി റൂമിലേക്ക് പോകുമ്പോഴാണ് അഖില ഗൗരിയുടെ മുന്നിൽ വന്ന് നിന്നത്. ഒരു കുഞ്ഞ് ഷിമ്മി ഇട്ടിരിക്കുന്നു എന്ന് പറയാം. അത്രേ ഇറക്കവേ ഉള്ളൂ അവളുടെ ഡ്രസ്സിന്. ഗൗരി അവളെ നോക്കിയൊന്ന് ചിരിച്ചു. എന്നാൽ അഖില അവളെ നോക്കി പുച്ഛിച്ചു. എന്താ നിന്റെ ഉദ്ദേശം? എത്ര ക്യാഷ് തന്നു ഭാര്യയാകാൻ? അഖില പുച്ഛത്തോടെ ചോദിച്ചു. ഗൗരി അവളെ ഒന്ന് നോക്കി മുഖം ചുളിച്ചു. എന്താടി, നിനക്ക് നാവില്ലേ? അതോ ചെവി പൊട്ടിയതാണോ? അഖില പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. ഗൗരി ഒന്നും മിണ്ടാതെ മുന്നോട്ട് നടന്നു. അഖില അവളെ വിടാൻ ഉദ്ദേശമില്ലായിരുന്നു. അവളുടെ മുൻപിൽ വന്ന് കൈകൊണ്ട് തടഞ്ഞു. എവിടുന്നാ വലിഞ്ഞു കയറി വന്ന നിനക്ക് ഇത്ര അഹങ്കാരമോ? അഖില വീണ്ടും ഗൗരിയെ നോക്കി പറഞ്ഞു. നിനക്കിപ്പോ എന്താ അറിയേണ്ടത്? ഗൗരി അവളുടെ മുൻപിൽ കൈകെട്ടി നിന്നുകൊണ്ട് ചോദിച്ചു. എടി, ആരോടാ നീ സംസാരിക്കുന്നതെന്നറിയോ? അഖില അവൾക്ക് നേരെ കൈ ഉയർത്തി തല്ലാൻ നിന്നതും അവളുടെ കയ്യിൽ പിടിവീണു.
കണ്ണുകൾ തുറന്നു കിടക്കുകയാണ് രുദ്രൻ. 2-3 ദിവസമായി 2 ജോഡി കുഞ്ഞിക്കാലുകൾ സ്വപ്നം കാണുന്നു. അവരുടെ കളിയും ചിരിയും നിറഞ്ഞു നിൽക്കുന്നു അവന്റെ മനസ്സിലും കണ്ണിലും. അവന്റെ മനസ്സിൽ അവന്റെ യാക്ഷിയുടെ മുഖം വന്നു. തിരിച്ചു വന്നത് അവൾക്ക് വേണ്ടിയിട്ടാണ്. പൂർണ്ണമായി ഭേദമായിട്ട് എത്രയും വേഗം അവളുടെ അടുത്തേക്ക് മടങ്ങണം. അതാണ് തന്നെ ഇത്രയും വേഗം ഈ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചത്. അച്ഛാ, ചാരുകസേരയിൽ ഇരിക്കുന്ന 70ഓളം പ്രായം ചെന്ന മനുഷ്യനെ അവൻ വിളിച്ചു. എന്താ ഗണേശ? നന്ദന്റെ മകളുടെ വിവാഹം കഴിഞ്ഞു. അറിഞ്ഞു. വരൻ കാളിയാർ മഠത്തിൽ ഈശ്വരന്റെ മകൻ വൻഷ് ദീക്ഷിത്താണ്. കണ്ണൻ അറിഞ്ഞോ വിവാഹം കഴിഞ്ഞത്? അറിഞ്ഞു. അവൻ ആകെ ദേഷ്യത്തിലാണ്. അവനെ കൊല്ലുമെന്നൊക്കെ പറഞ്ഞ് പുലമ്പുന്നുണ്ടായിരുന്നു. വേണ്ട, അവനെ എതിർക്കാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞേക്ക് കണ്ണനോട്. അസുരജന്മമാണ്, നാശം നമുക്ക് തന്നെയാണ്. അച്ഛാ, അവൻ ഒരുപാട് ആഗ്രഹിച്ചു പോയവളെ അച്ഛനും അറിയുന്നതല്ലേ? അറിയാം, പക്ഷെ വേണ്ട, തീ കൊണ്ട് കളിക്കാൻ നിൽക്കേണ്ടെന്ന് പറഞ്ഞേക്ക്. നമ്മൾ കരുതുന്നതിനേക്കാൾ എത്രയോ വലിയ കൊടുങ്കാറ്റാണ് അവൻ. അത്രയും പറഞ്ഞ് അയാൾ അകത്തേക്ക് പോയി. അച്ഛൻ പറഞ്ഞതിന്റെ പൊരുൾ അയാൾക്ക് മനസ്സിലായില്ലെങ്കിലും അവൻ അപകടമാണെന്ന് മനസ്സിലായി.